Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആവേശം സിനിമയിലെ താരങ്ങളുടെ ഇപ്പോഴത്തെ വയസ്സാണ്. ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പൊ രംഗണ്ണൻ ഫഹദ് ഫാസിലിന് നാൽപ്പത്തൊന്ന് വയസ്സാണ്. അതുപോലെ തന്നെ സജിൻ ഗോപു അമ്പാന് മുപ്പത്തിരണ്ട് വയസ്സാണ്. അജുവായിട്ട് അഭിനയിച്ച ഹിപ്സ്റ്ററിന് ഇരുപത്തിരണ്ട് വയസ്സാണ്. മിഥുൻ ജയ് ശങ്കറിന്, ബിബിനായിട്ട് അഭിനയിച്ച മിഥുൻ ജയ് ശങ്കറിന് ഇരുപത്തഞ്ച് വയസ്സാണ്. പൂജ മോഹൻ രാജിന് മുപ്പത്തിരണ്ട് വയസ്സാണ്. സിജു സണ്ണി, കോമഡി റോൾ ചെയ്ത സിജു സണ്ണിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ഭീഷ്മയിലെ ആ, ഭീഷ്മ സിനിമകളിലൊക്കെ അഭിനയിച്ച ഷെബിൻ ബെൻസിന് ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മുള മുള സി ഐ ഡി മൂസ മുള ആശിഷ് വിദ്യാർത്ഥിക്ക് അറുപത്തൊന്ന് വയസ്സാണ്. അതുപോലെ തന്നെ മൻസൂർ അലിഖാൻ അതുപോലെ മൻസൂർ അലി ഖാന് അറുപത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ഡി ജെ ബാബുവായി അഭിനയിച്ച ജോയ്മോൻ ജ്യോതിർക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രായം കൂടിയത് നമ്മുടെ പ്രിയപ്പെട്ട ഫഹദ് ഫാസിൽ അണ്ണനാണ്. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.